തന്റെ ഭൂരിപക്ഷം മുൻ വർഷത്തേക്കാൾ വർദ്ധിക്കുമെന്ന് എറണാകുളത്തെ UDF സ്ഥാനാർത്ഥി ഹൈബി ഈഡൻ. നിലവിലെ അവസ്ഥയിൽ 20-ൽ 20 സീറ്റും UDFന് കിട്ടും. Kerala ത്തിൽ BJP account തുറക്കില്ലെന്നും ഹൈബി ഈഡൻ News Malayalam ത്തിനോട് പറഞ്ഞു.
വോട്ടെണ്ണാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ എറണാകുളത്തെ UDF സ്ഥാനാർത്ഥി ഹൈബി ഈഡൻ നമ്മോടൊപ്പം ചേരുകയാണ്. ഹൈബി, എങ്ങനെയാണ് പ്രതീക്ഷ?
ഞങ്ങൾ തെരഞ്ഞെടുപ്പിൻ്റെ ക്യാമ്പയിൻ്റെ എല്ലാ ഘട്ടങ്ങളിലും പോയ എല്ലാ സ്ഥലങ്ങളിൽ നിന്നും വലിയ പോസിറ്റീവായിട്ടുള്ള പ്രതികരണമാണ്. ഞാനിപ്പോഴും എല്ലാ സർവേ ഫലങ്ങളും പുറത്തു വരുമ്പോഴും ഞാൻ പ്രതീക്ഷിക്കുന്നത് ഒരു വലിയ വിജയം തന്നെയാണ്. കാരണം ജനങ്ങളിൽ നിന്ന് ലഭിച്ചിട്ടുള്ള പ്രതികരണം അതാണ്. അതിനനുസൃതമായിട്ടുള്ള ഒരു വിജയം ഉണ്ടാകുമെന്ന് ഞാൻ കരുതുകയാണ്. പോളിങ്ങിലെ ഏറ്റക്കുറച്ചിലുകൾ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാക്കുമെങ്കിലും അന്തിമമായി എറണാകുളത്ത് ഒരു വലിയ ഭൂരിപക്ഷമാണ് ഞാൻ വ്യക്തിപരമായി പ്രതീക്ഷിക്കുന്നത്.
കഴിഞ്ഞ തവണയേക്കാൾ ഭൂരിപക്ഷം കൂടുമെന്ന പ്രതീക്ഷയാണോ?
അല്ല, അതിന് ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൻ്റെ ഘടകങ്ങളല്ല 5 വർഷത്തിനിപ്പുറം തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യപ്പെടുന്നത്. രണ്ട്, പോളിങ്ങിലുണ്ടായ ഗണ്യമായ കുറവ് ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. മറ്റ് അരാഷ്ട്രീയ സംഘടനകളുടെ സാന്നിധ്യം അതും മാറ്റങ്ങൾ സൃഷ്ടിക്കാം. അപ്പോൾ ഭൂരിപക്ഷം എത്രയാണ് എന്നുള്ളതിനെക്കുറിച്ച് പറയാൻ ഞാൻ തയ്യാറാകുന്നില്ല എങ്കിൽ പോലും ഒരു വലിയ മികച്ച ഭൂരിപക്ഷം എറണാകുളം കണ്ടതിൽ വെച്ച് ഒരു നല്ല ഭൂരിപക്ഷമായി നാളത്തെ തെരഞ്ഞെടുപ്പ് റിസൾട്ട് വരും എന്നാണ് ഞാൻ അറിയുന്നത്.
Kerala ത്തിൽ BJP ഒരു അക്കൗണ്ട് തുറക്കുമെന്ന് തോന്നുന്നുണ്ടോ?
ഒരിക്കലുമില്ല.
കാരണം എന്താ?
Kerala ത്തിൻ്റെ സെക്യുലർ ടർഫിൽ ഒരിക്കലും BJPക്ക് വളരാൻ സാധിക്കില്ല എന്ന് കരുതുന്ന ഒരാളാണ് ഞാൻ. സർവേ ഫലങ്ങൾ പുറത്തു വരുമ്പോഴും ആശ്ചര്യപ്പെടുത്തുമ്പോഴും അത്ഭുതപ്പെടുത്തുമ്പോഴും ഞാൻ പരിപൂർണമായി വിശ്വസിക്കുന്നത് മതേതര വിശ്വാസികളായിട്ടുള്ള മതേതര കാംക്ഷികളായിട്ടുള്ള Kerala ത്തിലെ ജനങ്ങൾ BJPക്ക് Kerala ത്തിലൊരു ഗ്യാപ്പ് കൊടുക്കില്ല എന്നുള്ളതാണ്. അവർ പറയുന്ന സ്ഥലങ്ങളിലെല്ലാം തന്നെ വ്യക്തമായ മുന്നേറ്റം കോൺഗ്രസിന് UDFന് നടത്താൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അവർ പറയപ്പെടുന്ന സീറ്റ് ഒന്ന് തിരുവനന്തപുരം, മറ്റൊന്ന് ആറ്റിങ്ങൽ, മൂന്നാമത് തൃശ്ശൂരാണ്, പിന്നെ പത്തനംതിട്ട. ഈ 4 സ്ഥലങ്ങളിലും ഞങ്ങൾക്ക് വ്യക്തമായ മേൽക്കൈയും ഭൂരിപക്ഷവും ഉണ്ടാവും.
എത്ര സീറ്റായിരിക്കും Kerala ത്തിൽ UDF?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, അത് അങ്ങനെ ഒരു സീറ്റിൻ്റെ എണ്ണം പറയുന്നില്ല. പക്ഷേ ഞങ്ങൾ 20-ൽ 20 സീറ്റും പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിലും അത് ജനങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞ ഒരു കാര്യമാണ്. പക്ഷേ ഇന്നിൻ്റെ രാഷ്ട്രീയ സാഹചര്യത്തിൽ കോൺഗ്രസിന് അനുകൂലമാണ്, Kerala ത്തിൻ്റെ ഇന്ത്യയുടെയും രാഷ്ട്രീയത്തിനനുസൃതമായി.
ഷാഫിയുടെ ഒരു അവസ്ഥ എങ്ങനെയായിരിക്കും?
ഷാഫി അവിടുത്തെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിലായിരിക്കും ജയിക്കുന്നത്. ഷാഫിയുടെ വിജയമെന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ രാഷ്ട്രീയ ചർച്ചകൾ നടന്നൊരു മണ്ഡലമാണെങ്കിലും അവിടെ ഷാഫി എന്ന സ്ഥാനാർത്ഥിയെ ജനം രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചിട്ടുണ്ട്. ഷാഫി വടകരയിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കും.
നന്ദി ഹൈബി. എന്തായാലും വലിയ വിജയാശംസകൾ. ഹൈബിയുടെ വലിയ വിജയപ്രതീക്ഷയിൽ തന്നെയാണ് ഇപ്പോഴും അദ്ദേഹം പറയുന്നത്. വലിയ ഭൂരിപക്ഷം അദ്ദേഹത്തിന് ലഭിക്കുമെന്നാണ്.